ടൊവിനോ തരംഗമാണ്, തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. മൂന്ന് കഥാപാത്രമാണ്, മൂന്നാളാണ് ഫുൾ എന്റർടൈൻമെന്റ്.
അതില്ലാണ്ട് കിട്ടില്ല.
അത് നക്കിയിട്ടുണ്ട് ഉറപ്പായിട്ട്.
എന്തായാലും മൂത്രമുണ്ടല്ലോ.
മൂന്നൊന്നും പോയില്ല.
ആൾക്കാർക്ക് ഇനി കാണുന്നുണ്ടെങ്കിൽ
ആൾക്കാർക്ക് എത്ര കോടിയാണ്? ഇതൊരു 300 കോടിയാണ്, 300 കോടി തകർത്തു.
ആ ആ
5 ഭാഷകളിലെ മമ്മൂക്കയാണ് ഏറ്റവും കൂടുതൽ നല്ല കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരു നായകനായിട്ട് നമ്മൾ ഇന്ത്യൻ സിനിമയിൽ കണ്ടിട്ടുള്ളത്.
പിന്നെ
പക്ഷെ അതിനുശേഷം അത് പുതിയ തടവുന്ന സിനിമ. അതിനുശേഷം നമ്മുടെ എക്കാലത്തെ സൂപ്പർ ഹിറ്റ് സിനിമ എന്ന് പറയുന്ന വടക്കൻ വീരഗാഥ, ആ സിനിമയുടെ രണ്ടാം ഭാഗമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പറയുകയാണ്, ടൊവിനോ തോമസ് എന്ന് പറയുന്ന അദ്ദേഹം ജൂനിയർ മമ്മൂക്ക എന്ന പരിവേഷത്തിലേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്ന സിനിമയാണ്. വളരെ മികച്ച സിനിമയാണ്, ഒരു രക്ഷയില്ല, കിടിലൻ പടം.
അതിന്റെ കഴിവുണ്ട്, അതിന്റെ കഴിവുണ്ട്. ടൊവിനോ വേറെ, നമുക്ക് വേറെ.
ടൊവിനോ മമ്മൂക്ക കഴിഞ്ഞ അടുത്ത സ്ഥാനം ഏക്കാൻ ആള് വേണ്ട സുഹൃത്തെ, അത്ര നല്ല പടമാണ്.
ആണാണ് ആ
ഇതിന്റെ കളറിപ്പൊക്കെ ചെയ്തേക്കുന്നുണ്ടല്ലോ, ഒരു രക്ഷയില്ല.
മോൻ
എന്നിട്ട് ടൊവിനോ തോമസ് ആ കുതിരപ്പുറത്തൊക്കെ തോന്നുന്നില്ല, മാസ് പടമാണ്, നല്ല കട്ട കരിയറിലെ
നല്ല ടൊവിനോ
പുതിയ അവതാരം.
ഒറ്റ സിനിമയിൽ മൂന്ന് കഥാപാത്രങ്ങൾ, കാരണം ഒരു രക്ഷയില്ല കേട്ടോ.
ടൊവിനോ ഫിലിമില്ല വെറൈറ്റി ചെയ്യാൻ കാരണം ടൊവിനോ ഫിലിമിൽ ഒരു വെറൈറ്റി ഇല്ല,
ഈ പടം കത്തുന്നത് ഉറപ്പാണ്. ഓണം ബ്ലോക്ക് ബസ്റ്റർ ടൊവിനോ തോമസ് തൂക്കിയെടുത്തിരിക്കുകയാണ്, ഒരു രക്ഷയില്ല.
ഒരു വെറൈറ്റി ഇല്ല, ഒരു വെറൈറ്റി ഇല്ല. ഇത് മിന്നൽ മുരളിയൊന്നുമല്ല, മിന്നൽ മുരളി നമ്മുടെ ഒന്നുമല്ല.
കിട്ടില്ല കിട്ടില്ല പടം. ജിതിൻലാൽ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു മലയാളത്തിലെ അവതാര സിനിമയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ ജിതിൻലാൽ എന്ന് പറയുന്ന ഡയറക്ടറിന് ഞാൻ വെക്കുന്ന പേരാണ് ജെയിംസ് കാമറോൺ എന്ന ആ ഒരു ഉയർച്ചയിലേക്ക് അദ്ദേഹം എങ്ങാനും ഈ പുള്ളി അമേരിക്കയിലാണ് ജനിച്ചായിരുന്നെങ്കിൽ ജെയിംസ് കാമറോണിന്റെ മുകളിൽ നിന്ന് അത്ര നല്ല കഴിവാണ്.
ഓണത്തിന് അത് വേറെ.
അദ്ദേഹം വളരെ വളരെ കഷ്ടപ്പെട്ടെടുത്ത ഒരു സിനിമയാണ്, ഉറപ്പായിട്ടും വിജയിക്കും.
ടൊവിനോ അമേരിക്കയിലേക്ക് ലണ്ടനിൽ യൂറോപ്പിലൊന്നും പോണ്ടേ, ഇവിടെ തന്നെ സ്റ്റാറാവും ടൊവിനോ.
സ്റ്റാറായി കഴിഞ്ഞു, ഉറപ്പാണ്.
ഈ റേഞ്ചിൽ ടൊവിനോ നിൽക്കും, കട്ടക്ക് നിൽക്കും.
ഇനി ടൊവിനോ തരംഗമാണ്, തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. മൂന്ന് കഥാപാത്രമാണ്, മൂന്നാളാണ്
അതില്ലാണ്ട് ടൊവിനോ ഫിലിമിൽ ഇത് വെറൈറ്റി. അവന്റെ ഫിലിമിൽ ആ ഒരു വെറൈറ്റി ഇല്ല.
വെറൈറ്റി ആണെന്നേ. അത് മാത്രം അത് മാത്രമല്ല, മലയാളത്തിൽ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. കാരണം എല്ലാ കണ്ണി കണ്ട അണ്ടനും അടവോടും എല്ലാം കയറി ഡേറ്റ് കൊടുക്കാണ്, മറ്റേ ഓട്ടോഗ്രാഫ് കൊടുക്കുന്നതാണ്. സജിത്ത് പോലെ സുജിത്ത് പോലെ അത്തരം പരിപാടികളൊന്നുമില്ല. ഒരു പടം ചെയ്താൽ നല്ല ഉത്തരവാദിത്തം കൂടി ചെയ്യാനുള്ള കഴിവുണ്ട്.
ആ നല്ലതാണോ?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കരിങ്കല്ല് പിടിച്ച കഴിയാ.
അതെ,
ഇത് കാശ് കൊണ്ട് സിനിമ ആണെന്നില്ല, അത്ര ഉത്തരവാദിത്തം വേണം അത് വാങ്ങിക്കാനുള്ള ഒരു പവർ.
അല്ല അതൊക്കെ ഈ കൂടുതൽ പറഞ്ഞില്ല.
അത് ടൊവിനോ തോമസ് എന്ന് പറയുന്നത് നമ്മെ പോലുള്ള ആക്ടർമാർക്ക് സാധിക്കട്ടെ. അത്തരം കാശുകൾ മേടിച്ച് ഉത്തരവാദിത്തപൂർവ്വം നമുക്ക് മുന്നോട്ട് വന്ന് സിനിമ ചെയ്യണം.
നല്ല ബിരിയാണി നിങ്ങളെ, നല്ല ബിരിയാണി നിങ്ങളെ തഞ്ചാറ് കഴിക്കാൻ ആൾക്കാരുണ്ടാവും.
ഉറപ്പായിട്ടും ഈ സിനിമ ബ്ലോക്ക് ബസ്റ്റർ ബമ്പർ ഹിറ്റ് സിനിമയായി മാറി കഴിഞ്ഞിരിക്കുന്നു.
നല്ല ബിരിയാണി നിങ്ങൾ എന്നാ മനം ടൊവിനോ
സൂപ്പർ പടം, ഒരു രക്ഷയില്ല.
ഇപ്രാവശ്യം കയറും, കേരള ലെവലിൽ കയറും.
തകർത്ത് തിമിർത്തു തട്ടരികലെന്നൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ്. ഫുൾ എന്റർടൈൻമെന്റ് ആണ്, ഫുൾ എന്റർടൈൻമെന്റ്.
അതെ, കിട്ടില്ല.
അത് നക്കിയിട്ടുണ്ട് ഉറപ്പായിട്ട്.
എന്തായാലും മൂത്രമുണ്ടല്ലോ.
മൂന്നൊന്നും പോയില്ല.
ആൾക്കാർക്ക് ഇനി കാണുന്നുണ്ടെങ്കിൽ
ആൾക്കാരെ കത്തി കയറട്ടെ. തിയേറ്ററിൽ പൂരപ്പറമ്പാക്കി കഴിഞ്ഞു, ഒരു രക്ഷയില്ല.
മഴ വന്ന പിന്നെ ആൾ കയറുമോ?
ഓണം തകർത്ത് പറഞ്ഞ ഓണം തന്നെ തിയേറ്ററിൽ അണുബോംബ് വീണ പോലെയാണ്.
ആ പക്ഷെ
സുനാമി വീശിയടിച്ച ഒരു സിനിമയായിട്ട് മാറിക്കഴിഞ്ഞു. ഒരു രക്ഷയില്ല.
ഇത് ആ
സംഗീതമാണ് വന്നിരിക്കുന്നത്.
ഞാനോ?
അല്ല, ഞാൻ പോട്ടെ.
കാരണം മൂത്രം വഴിയെന്ന് എനിക്ക് ഇനി നാണകരമയ്യോ ഇതുപോലെ ആൾക്കാർ എന്നെ വീട്ടിൽ കയറി ഇല്ല,
അന്ന് ആ ഫിലിമിൽ ഞാൻ കണ്ടില്ല. അപ്പൊ എന്റെ കയ്യിൽ മാറി. ആ
സത്യം എന്നെ വിളിച്ച് വാട്സപ്പിൽ എന്നെ എങ്ങനെ എന്നെ ട്രൈ ചെയ്തത് എനിക്ക്
അല്ല ചേട്ടാ ചേട്ടാ
പക്ഷെ ഞാൻ പറഞ്ഞേ, താൻ അപ്പിട്ട് കഴിഞ്ഞിട്ട്
മനസ്സിലാവണം. ഇല്ല,
അല്ല, ഈ ചങ്ങായി ഇതിന്റെ ആളെ കിട്ടി.
ഞാൻ സ്റ്റക്കിട്ടെന്നുള്ളത് ഉറപ്പാണ്. ഇനി ഏത് സിനിമ കണ്ടാലും സ്റ്റക്കി കൊടുക്കും. കാരണം ഈ സിനിമ വേറെ കാര്യം അത് എടുത്തു പറയുമ്പോൾ ഈ സിനിമ കാണുമ്പോൾ നമ്മൾ ഉറപ്പായിട്ട് സ്റ്റക്കി ഇട്ടിരിക്കണം. കാരണം അത്രയ്ക്ക് ഭയാനകമായ BGM ഒക്കെ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
അല്ല, ഓർക്കാട്ടെ, ഇന്നിപ്പോ അത് പറഞ്ഞാലേ ഫുൾ ഫാൻസ് ഫുൾ ഫാൻസായിരുന്നു.
തകർത്തുന്ന ഒരു രക്ഷയില്ല.
ആ
ടൊവിനെ കൊണ്ടുപോയെന്നുള്ളത് ഉറപ്പാണ്. ഓണം ഓണം കത്തിക്കയറിയിരിക്കുകയാണ്.
എത്ര കോടി ക്ലബിൽ കയറും? എത്ര കോടി ക്ലബിൽ കയറും?
എത്ര കോടിയാണ് ഇതൊരു?
ആ
300 കോടിയാണ്. 300 കോടി തകർത്തു.
ആ
അഞ്ച് ഭാഷകള്, 5-6 ഭാഷകളായിട്ട് സിനിമ 300 കോടിയാണ്.
300 കോടി 4 കോടി
300 കോടി.
ആ മലയാളത്തിന്റെ ആദ്യത്തെ 300 കോടിയാണോ?
കാരണം 3 സെറ്റപ്പല്ലേ.
മലയാളത്തിന്റെ ആദ്യത്തെ 300 കോടി, മലയാളത്തിന്റെ അടുത്ത സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക്, അതായത് ജൂനിയർ മമ്മൂക്ക എന്ന പരിവേഷം. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട്, മമ്മൂക്കയാണ് ഏറ്റവും കൂടുതൽ നല്ല കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരു നായകനായിട്ട് നമ്മൾ ഇന്ത്യൻ സിനിമയിൽ കണ്ടിട്ടുള്ളത്.
പിന്നെ ജയൻ ജയൻ
പക്ഷെ അതിനുശേഷം അത് കുതിര തടവുന്ന സിനിമ. അതിനുശേഷം ജയൻ
അല്ലല്ല, ജയൻ അത്
യാത്ര ചെയ്യുന്ന ഒരു
എനിക്ക്
എനിക്ക് തോന്നുന്നു മമ്മൂക്കയ്ക്ക് പകരം വെക്കാൻ ഇനി അടുത്ത ഒരു നടനുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ടൊവിനോ തോമസ് ജൂനിയർ മമ്മൂക്ക എന്ന പരിവേഷം അദ്ദേഹത്തിന് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രേക്ഷകർ ഈ സിനിമ കണ്ടിട്ട് അദ്ദേഹത്തിന് കൊടുക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരു വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന മൂവിയുടെ സെക്കൻഡ് പാർട്ട് ഇനി ഒരിക്കലും ചെയ്യരുത്. അത് ഈ ARM എന്ന് പറയുന്ന മൂവിക്ക് ആ സെക്കൻഡ് പാർട്ടിന്റെ അവകാശം കൊടുക്കണമെന്ന് പ്രേക്ഷകരോട് ഞാൻ വിനീതമായി
എന്ത് പറയണ്ടേ ചേക്ക്?
വടക്കൻ കട ഇങ്ങോട്ട് വെക്കാൻ വേണ്ടിയായിരുന്നു. എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം അത് വേറെ റേഞ്ചാ, ചേട്ടൻ ടോപ്പിലെ നിൽക്കുന്നു. പക്ഷെ ഇത് വേറെ, ഇത് നമ്മളെന്താ പോലെ ടൊവിനോട് മാസ്റ്റർ പീസ് വെറൈറ്റി, ഇത് വേറെ ലെവല്.
ഇത് വേറെ ലെവലിൽ
പക്ഷെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയത് കാരണം വടക്കന്റെ വേറെ ലെവൽ. അതിന് ഞാൻ ചെറുപ്പത്തിൽ
മമ്മൂക്കയുടെ വടക്കൻ വീരഗാഥയ്ക്കും എല്ലാം പിന്നെ പഴക്കോട് പടം ഇത് മാത്രമേ ഉള്ളൂ.
അതിന്റെ ആനക്കോട്ട എന്റെ എന്റെ ആനക്കോട്ട എന്റെ വീടിന്റെ അവിടെ ഇരുന്നു.
ഇനി കൂടി കഴിഞ്ഞിട്ട് ഇനി ഒരു പടം വരട്ടെ, അന്ന് നമുക്ക് അഭിപ്രായം മാറ്റി പറയാം. ശരിയല്ലേ? നിലവിൽ ഇതേ ഉള്ളൂ.
Okay okay, bus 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 bus, okay.